വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് തല മികവുത്സവം 2024 മായന്നൂർ VLP സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് തല മികവുത്സവം 2024 മായന്നൂർ VLP സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. 8 സ്കൂളുകളിൽ നിന്നും 120 വിദ്യാർത്ഥികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. പരിപാടിയുടെ ഉദ്ഘാടനം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധര മാസ്റ്റർ നിർവഹിച്ചു.
വരുമ്പോ നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഗ്രാമീണ തലത്തിൽ കൂടി നമ്മൾ ഇപ്രാവശ്യം ഒരു പദ്ധതി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ചില സാങ്കേതിക കാരണങ്ങളാൽ ഒന്ന് നീട്ടി വെച്ചിരിക്കുകയാണ്. ആദ്യത്തെ ഒന്ന് രണ്ട് സംഘാടക സമിതികൾ കൂടിയെങ്കിൽ പോലും അതിൻ്റെ ചില രൂപ ഭാവങ്ങൾ ഒന്ന് ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടിയും മറ്റും ഒന്ന് നീട്ടിവെച്ചിരിക്കുകയാണ്. അപ്പൊ ഗ്രാമോത്സവം, മികവുത്സവം കുട്ടികൾക്കാണെങ്കിൽ ഗ്രാമീണ തലത്തിൽ നമ്മുടെ വിവിധ തരത്തിൽ കഴിവുകളുള്ള ആളുകളെ നമുക്ക് നമ്മുടെ പൊതുജനം മുമ്പാകെ, പൊതുസമൂഹം മുമ്പാകെ കൊണ്ടുവരികയും ഒപ്പം തന്നെ നമ്മുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള പ്രതിഭകളെ നമ്മുടെ പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തുകയും അതുവഴി അവരുടെ കഴിവുകളൊന്ന് നമ്മുടെ സമൂഹത്തിന്റെ മുമ്പാകെ അവതരിപ്പിക്കാനുള്ള അവസരം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ വെച്ചത്. അപ്പൊ ആ രീതിയിൽ നമ്മൾ ചെയ്യുകയാണ്. അപ്പൊ നമുക്കറിയാം, നമ്മൾ സ്കൂൾ തലത്തിൽ നിന്ന് ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ, ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാരായി വരുന്നത്. അപ്പൊ നല്ല ലക്ഷ്യബോധമുള്ള, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സമൂഹമായിട്ട് വളർന്നു വരണം എന്നുള്ളത് കൊണ്ട്, ഒരു സമൂഹത്തെ വാർത്തെടുക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് കൃത്യമായി നമ്മൾ അങ്കണവാടിയിൽ നിന്നാണ് തുടങ്ങിയത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയംവദ KK അധ്യക്ഷയായി.
തെളിയിച്ചിരുന്നു. ഇപ്രാവശ്യം ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം ടീച്ചർമാർക്കാണ്. എന്താ വെച്ചാൽ കുട്ടികളുടെ കഴിവുകളെ കൂടുതൽ അറിയുന്നത് അച്ഛനമ്മമാരേക്കാൾ ടീച്ചർമാർക്കാണ്. അവരെ ഞാൻ പ്രത്യേകം ആശംസിക്കുന്നു. എന്തായാലും എല്ലാവരുടെയും മികവ് ഞങ്ങളൊരു നോട്ടം കണ്ടു. എല്ലാവരും തുല്യതയിൽ തന്നെയാണ്. ഇതിൻ്റെ ഇനിയും ഇവർ കൂടുതൽ മികവിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, വികസനകാര്യ standing committee chairman Biju TK, ward മെമ്പർമാരായ Manoj K, Sudevan K, O Premalatha, Rajesh P, PTA president Udayan P, MPTA president Viji Girish, പ്രധാന അധ്യാപകൻ ദീപു മാത്യു, വിവിധ സ്കൂളുകളിലെ പ്രധാന അധ്യാപികമാർ, സ്റ്റാഫ് പ്രതിനിധി വിദ്യ ടീച്ചർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പലതരത്തിലുള്ള ക്ലാസ്സുകൾ, ജെൻഡർ അങ്ങനെയൊക്കെയുള്ള ക്ലാസ്സുകളും ഒക്കെ എടുത്തിരുന്നു. ഇന്നത്തെ മികവുത്സവത്തിൻ്റെ ഒരു പ്രത്യേകത ഒക്കെ കുഞ്ഞു മക്കളാണ്. അവരുടെ മനസ്സ് ഇങ്ങനെ ആകാംക്ഷയോട് കൂടി ഇരിക്കുകയാണ്. അവരുടെ സ്കൂളിലത്തെ അവർ കൊണ്ടുവന്ന് ഓരോ മികവുകളും മറ്റുള്ള സ്കൂളുകാരെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോരുത്തരും ആകാംക്ഷയോട് കൂടിയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എന്തായാലും ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, ഓരോ വർഷവും ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്നത് കാരണം നമുക്ക് മികവ് കൂടുതലുള്ള കുട്ടികളെ കൂടുതൽ എണ്ണങ്ങൾ കൂടുതൽ കണ്ടുപിടിക്കാനുള്ളൊരു പ്രോത്സാഹനമായിട്ട് ഇതിനെ കണക്കാക്കി എല്ലാ കുഞ്ഞുമക്കളും.
എങ്കിലും കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന് കീഴിൽ മികവുത്സവം വളരെ ഭംഗിയായിട്ട് തന്നെ നടത്തുവാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷത്തോടും അതിലുപരിയായി അഭിമാനത്തോടും കൂടിയാണ് നാം കണക്കാക്കുന്നത്. തുടർന്നും ഇങ്ങനെയുള്ള വിദ്യാഭ്യാസപരമായിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾക്ക് ഈ ഭരണസമിതി ഊന്നൽ കൊടുത്തുകൊണ്ട് വളരെ ഭംഗിയായി തന്നെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നതിൽ നിങ്ങളുടെ സഹകരണവും അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ സഹകരണവും ഒന്നിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു പുത്തൻ ആവിഷ്കരണത്തിലൂടെ നമുക്ക്
സെൻറ് തോമസിൽ വെച്ച് കഴിഞ്ഞ വർഷം വളരെ ഭംഗിയോടുകൂടെ തന്നെയാണ് ഈ മികവുത്സവം നടത്തിയത്. അത് കുട്ടികളുടെ നല്ല കായിക കഴിവുകളെ അന്ന് തന്നെ പ്രദർശിപ്പിക്കുകയും നല്ലൊരു റിസൾട്ട് തന്നെയാണ് അന്ന് കുട്ടികളിൽ നിന്നും ഉണ്ടായത്. അതുപോലെ തന്നെ 2024 ഇന്ന് ഇവിടെ ഈ മികവുത്സവം വിവിധ സ്കൂളിൽ നിന്ന് വന്ന കുട്ടികൾ അവരുടെ കഴിവ് തെളിയിക്കാൻ ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ കൊടുത്തതായിട്ട് കണ്ടു. അതൊക്കെ പ്രദർശിപ്പിച്ച് നല്ല രീതിയിൽ അവർക്ക് മുൻകാല ഉന്നതിയിലെത്താൻ കഴിയട്ടെ.
CCV news, Kondazhy.